വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
ചുങ്കത്തറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ഡയാലിസിസ് സെന്ററിൽ നാലാം ഷിഫ്റ്റിന്റെ ഉദ്ഘാടനം ബുധനാഴ്ച നടക്കും. രാവിലെ 11:30-ന് നടക്കുന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. പി.വി. അൻവർ എംഎൽഎ അധ്യക്ഷത വഹിക്കും. ഏറനാട് എംഎൽഎ പി.കെ. ബഷീർ മുഖ്യാതിഥിയായിരിക്കും.
ജനകീയ പങ്കാളിത്തത്തോടെ 2017-ൽ ആരംഭിച്ച ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിൽ നിലവിൽ മൂന്ന് ഷിഫ്റ്റുകളിലായാണ് ഡയാലിസിസ് നടന്നു വന്നിരുന്നത്. എന്നാൽ ബ്ലോക്കിന് കീഴിൽ കുട്ടികൾ ഉൾപ്പെടെ 35 രോഗികൾ ഡയാലിസിസ് ചെയ്യുന്നതിനായി അപേക്ഷ നൽകി കാത്തിരിക്കുന്ന അവസ്ഥയുണ്ടായി. ഈ സാഹചര്യത്തിലാണ് ഡയാലിസിസ് സെന്ററിൽ നാലാമത്തെ ഷിഫ്റ്റ് ആരംഭിക്കുന്നതിന് തീരുമാനം കൈക്കൊണ്ടത്. ഇതിനായി ഡയാലിസിസ് സപ്പോർട്ടിംഗ് കമ്മിറ്റിയായ മരുപ്പച്ചയുടെ നേതൃത്വത്തിൽ ബ്ലോക്കിന് കീഴിലെ ആറ് ഗ്രാമപഞ്ചായത്തുകളിലെ 105 വാർഡുകളിൽ നിന്നായി സമാഹരിക്കുകയും ചെയ്തു. 82,69,883 രൂപ പ്രവർത്തന ഫണ്ടിലേക്ക് സമാഹരിക്കുകയും ചെയ്തതായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ ചുങ്കത്തറ സിഎച്ച്സിയിലെ ഡയാലിസിസിന്റെ നാലാം ഷിഫ്റ്റ് നാളെ 25-ാം തീയതി 11:30 മണിക്ക് ആരംഭിക്കുകയാണ്. നമ്മുടെ നിലമ്പൂരിലെ പ്രവാസികളും വ്യാപാരികളും എംഎൽഎയും നല്ലവരായ സുമനസ്സുകളും ചേർന്നുകൊണ്ട് 2017-ല് ഒൻപത് മെഷീനുകളോടുകൂടി ആരംഭിച്ച ഡയാലിസിസ് സെൻറ്ററിൽ ഇന്നിപ്പോൾ 16 മെഷീനുകളിലായി 91 രോഗികൾ ഡയാലിസിസ് ചെയ്തു വരുന്നുണ്ട്. ഇപ്പോൾ 41 പേര് വെയിറ്റിംഗ് ലിസ്റ്റിലുണ്ട്. ഇവരെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഭാരിച്ച ഒരു സാമ്പത്തിക ബാധ്യത നമുക്ക് വരുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലെ 105 വാർഡിലെ ജനപ്രതിനിധികളെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും ആറ് പഞ്ചായത്തിലെ മരുപ്പച്ച കോർഡിനേറ്റർമാരെയും മറ്റ് സന്നദ്ധ സംഘടനാ പ്രവർത്തകരെയും വിളിച്ച് മീറ്റിംഗ് ചേർന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഓഗസ്റ്റ് 4-ാം തീയതി ആറ് പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും കവറ് വെക്കുകയും 11-ാം തീയതിയോടുകൂടി കവറ് തിരിച്ചെടുക്കുകയും ചെയ്തു. ചില പഞ്ചായത്തുകളിൽ 19-ാം തീയതിയാണ് നമ്മൾ കവറ് തിരിച്ചെടുത്തത്. കാരണം നമ്മുടെ വയനാട് ദുരന്തവും പ്രതികൂല സാഹചര്യങ്ങളുമായിരുന്നു കാരണം. നമ്മൾ ഏറ്റവും നല്ലൊരു കളക്ഷൻ നമുക്ക് ഈ ആറ് പഞ്ചായത്തുകളിൽ നിന്നും ലഭ്യമായിട്ടുണ്ട്. ആറ് പഞ്ചായത്തുകളിൽ നിന്നും 88,69,883 രൂപ നമുക്ക് വരവും അതിന് ചിലവായി ആറ് പഞ്ചായത്തുകളിൽ മൈക്ക് അനൗൺസ്മെൻ്റ് അടക്കം, ഫ്ലെക്സ്, മൊമെൻറ്റോ, ട്രാൻസ്പോർട്ടിങ് അടക്കം, സ്റ്റേഷനറി അടക്കം 1,64,400 രൂപയും നമുക്കതിനു വേണ്ടി ചിലവഴിച്ചിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ, standing committee അധ്യക്ഷന്മാരായ റഷീദ് വാളപ്ര, സജ്ന അബ്ദുറഹ്മാൻ, അംഗം C K Suresh, supporting committee block coordinator Rahmatullah Mailadi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.